ദുൽഹജ്ജ് മാസം 1 മുതൽ 10 വരെയും 13 വരെയും തുടങ്ങിയ ദിവസം വളരെ ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്. ദുൽഹജ്ജ് മാസം 1 മുതൽ 9 കൂടിയ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ പ്രത്യേക സുന്നത്താണ്. അതിൽ ദുൽഹജ്ജ് 8, 9 ഈ 2 ദിവസം നോമ്പനുഷ്ഠിക്കൽ പ്രത്യേക സുന്നത്താണ്. 9 യൗമ അറഫ, അറഫന്റെ ദിവസത്തിൽ നോമ്പനുഷ്ഠിക്കൽ അതിനേക്കാൾ ശ്രേഷ്ഠമേറിയ ദിവസമാണ്. 2 വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്ന നോമ്പാണത്. ഇതിലൊക്കെ ഉപരിയായി ദുൽഹജ്ജ് 10-ന് പെരുന്നാൾ നിസ്കാരം അത് പ്രത്യേകമായ ഒരമലാണ്. എന്നാൽ ഹാജിമാർക്ക് അതുമായി ബന്ധപ്പെട്ട ധാരാളം അമലുകൾ വേറെയുമുണ്ട്. നമ്മെപ്പോലുള്ള ആളുകൾക്ക് ദുൽഹജ്ജ് മാസം 10-ന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രവൃത്തി കർമ്മം അത് ഉളുഹിയ്യത്ത് കർമ്മമാണ്. വേറെ ഒരു അമലും അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത് വേറൊന്നും തന്നെയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ അയ്യാമിൻ ആൽ അമലു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശർ മാ അമില ബിനു ആദം മിൻ അമലിൻ യൗമൻ നഹർ അഹബ്ബ ഇലല്ലാഹി മിൻ ഇഹ്റാഖിദ്ദം. ദുൽഹജ്ജ് 10-ന് പെരുന്നാൾ ദിവസത്തിൽ ഏത് അമല് ചെയ്താലും അതിനേക്കാളൊക്കെ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതും ഏറ്റവും ഇഷ്ടമായിട്ടുള്ളതും ഉളുഹിയ്യത്ത് അറക്കുക എന്നത് മാത്രമാണ്. അഹബ്ബ ഇലല്ലാഹി മിൻ ഇഹ്റാഖിദ്ദം, ഉളുഹിയ്യത്ത് അറക്കുക എന്ന പുണ്യകർമ്മമാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ദുൽഹജ്ജ് 10 പെരുന്നാൾ ദിവസത്തിൻ്റെ അന്ന് ചെയ്യുന്ന അമലുകൾ, അതിൻ്റെ ശ്രേഷ്ഠത വീണ്ടും ഒരു ശ്രേഷ്ഠതയാണ് റസൂലുള്ള പറഞ്ഞത്. ഏറ്റവും വലിയ അമല്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ എന്ന് വെച്ചാൽ നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനായ, നമ്മുടെ ശ്വാസം നടത്തിത്തരുന്നവനായ അള്ളാഹു, നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ച നൽകുന്നവനായ അള്ളാഹു, നമ്മുടെ ചെവികൾക്ക് കേൾവി നൽകുന്ന അള്ളാഹു, നമ്മുടെ നാവിനും ചുണ്ടിനും സംസാരശേഷി നൽകിയതായ അള്ളാഹു സുബ്ഹാനഹു വതആല, നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾക്കും ശക്തി നൽകിയ അള്ളാഹു തആല, നമ്മുടെ ലിവർ, കരള്, അതിൽ രക്തം ഉൽപ്പാദിപ്പിക്കുന്ന അള്ളാഹു, ആ ഉൽപ്പാദിപ്പിച്ച രക്തം നമ്മളെ ഹാർട്ടിലെത്തിച്ചിട്ട് ആ ഹാർട്ട് പമ്പ് ചെയ്ത് നമ്മളെ തലച്ചോറിൻ്റെ ഓരോ ഞരമ്പുകളിലേക്കും, മുടി രോമത്തിന് തുല്യമായ ഞരമ്പുകൾ, രോമത്തോളം നേർത്ത ഞരമ്പുകൾ, ആ ഞരമ്പിലൂടെ രക്തങ്ങൾ ഓടിപ്പിച്ചു നമ്മുടെ സകല ഞരമ്പുകളെയും പ്രവർത്തിപ്പിക്കുന്നവൻ, നമ്മുടെ ഓരോ വിരൽ തുമ്പുകൾ പ്രവർത്തിപ്പിക്കുന്നവൻ, നമ്മുടെ നാവുകൾ ചലിപ്പിക്കുന്നവൻ. ഇതിലപ്പുറം നാം മേലോട്ട് വലിച്ച ശ്വാസം പിന്നെ കീഴിലേക്ക് വന്നില്ലെങ്കിൽ, നാം ശ്വാസം വിട്ട ശ്വാസം പിന്നെ നമ്മുടെ ഉള്ളിലേക്ക് കയറിയിട്ടില്ലെങ്കിൽ അതോടുകൂടി നമ്മുടെ ജീവിതം അവസാനിച്ചു. അങ്ങനെ ആ ശ്വാസം ശരിക്ക് നടക്കാൻ ആര് സഹായിക്കുന്നു? അല്ലാഹു തആല. നമ്മുടെ കരള്, ലിവർ, അത് രക്തം ഉൽപ്പാദിപ്പിക്കാൻ ആരുൽപ്പാദിപ്പിക്കുന്നു? അല്ലാഹു തആല. സദാസമയവും നമ്മുടെ ഹാർട്ട് രക്തം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ബ്ലഡ് തലച്ചോറ്റിലെത്തി നമ്മുടെ സകല ഞരമ്പുകളിലേക്കും അത് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ രക്തത്തിൻ്റെ സർക്കുലേഷൻ അത് ഒരൽപ്പം വ്യത്യാസമില്ലാതെ ഇടമുറിയാതെ അല്ലാഹു തആല നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കിഡ്നി, വൃക്ക, അത് ഈ സമയത്ത് വർക്കായിക്കൊണ്ടിരിക്കുന്നു, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ കരള് പ്രവർത്തിക്കാൻ, ഹാർട്ട് പ്രവർത്തിക്കാൻ, നമ്മുടെ തലച്ചോറ് പ്രവർത്തിക്കാൻ, നമ്മുടെ വൃക്കകൾ പ്രവർത്തിക്കാൻ നാം ഒന്നും ചെയ്തിട്ടില്ല. നാം അറിയുക പോലും ചെയ്യാതെ ഈ പ്രവർത്തനങ്ങൾ നമ്മിൽ സദാ നടത്തിക്കൊണ്ടിരിക്കുന്ന സകല സൃഷ്ടികളെക്കാളും, നമ്മുടെ മാതാപിതാക്കളെക്കാൾ പോലും നമ്മെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന നമ്മുടെ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല, അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം അമല് എന്താണ് എന്നറിയുമ്പോൾ അത് ചെയ്യാൻ നമുക്ക് പിന്നെ ഒരിക്കലും മടിയുണ്ടാവുകയില്ല. എത്ര ലക്ഷം ചിലവാക്കിയാലും വേണ്ടില്ല, എൻ്റെ റബ്ബിനെ ഇഷ്ടപ്പെടണം, അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അമല്, ഒരു പ്രവൃത്തി, കർമ്മം ഞാൻ ചെയ്യന്നെ ചെയ്യും, സ്വന്തമായി എൻ്റെ സ്വന്തം ഇഷ്ടം. അതിനെനിക്ക് എൻ്റെ പണം ചെലവാക്കൽ തടസ്സമല്ല, എൻ്റെ മറ്റുള്ള ബാധ്യതകൾ തടസ്സമല്ല എന്നാണ് ഈ റബ്ബിനെ സ്നേഹമുള്ളവർ പറയുക. നാം സ്നേഹിക്കുന്ന പലതുമുണ്ട്, പലരുമുണ്ട്. ആ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ നമ്മൾ തയ്യാറാണ്, ജീവൻ കൊടുക്കാൻ പോലും. എന്നാൽ നമ്മെ തിരിച്ച് ഇങ്ങനെ സ്നേഹിക്കുന്ന, സീമയറ്റ് നമ്മെ സ്നേഹിക്കുന്ന റബ്ബ്, ആ റബ്ബിനെ തിരിച്ച് സീമയറ്റ് സ്നേഹിക്കാൻ നമുക്ക് കഴിയില്ല. മറിച്ച് അവൻ ഇഷ്ടപ്പെടുന്ന അമലുകൾ, പ്രവൃത്തി എന്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നു. അപ്പോൾ നാം അത് പ്രവർത്തിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അള്ളാഹ്ക്ക് അഹബ്ബ ഇലല്ലാ, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രവൃത്തി അത് ഇഹ്റാഖുദം, ഉളുഹിയ്യത്തറുക്കലാണ്. മാത്രമല്ല, അതിൻ്റെ ആ ഇഷ്ടം മാത്രമല്ല, അതിനൊരുപാട് പ്രതിഫലം നമുക്ക് അല്ലാഹു തആല നൽകുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറയുന്നു, വഇന്നഹു ലയഅതി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അന്ത്യദിനത്തിൽ ആ മൃഗം വരും, ബി ഖുറൂനിഹാ, അതിൻ്റെ കൊമ്പുകളോടുകൂടെ, വ അശാരിഹ, അതിൻ്റെ രോമങ്ങളോടുകൂടെ, വ അദ്ലാഫിഹ, അതിൻ്റെ കൊളമ്പുകളോടുകൂടെ. ആ മൃഗത്തിൻ്റെ എല്ലാ വിശേഷണങ്ങളും കൊണ്ട് ആ മൃഗം അത് ഖിയാമത്ത് നാളിൽ വരും. ഈ മനുഷ്യനെ അതിൻ്റെ മേലെ കയറ്റി കൊണ്ടുപോകാൻ, എവിടേക്ക്? മഹ്ശറയിലേക്ക്, ഖബറിൽ നിന്ന് കൊണ്ടുപോകാൻ വരും. റസൂലുള്ളാഹി പറയാം. മാത്രല്ല, വ ഇന്ന ദമ ലയഖഉ മിനല്ലാഹി ബിമകാനിൻ ഖബ്ല അൻ യഖഅ ബിൽ അർൾ, ഉളുഹിയ്യത്തറുക്കുമ്പോൾ ആ രക്തം ഭൂമിയിൽ വീഴുന്നതിൻ്റെ മുമ്പ് ആ രക്തം അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ഒരു സ്ഥാന പദവി അർഹിക്കുന്നിടത്ത് എത്തിക്കഴിഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വാക്കുകളാണ്. അതിൻ്റെ ഓരോ രോമത്തിൻ്റെയും കണക്കനുസരിച്ച് ഇവൻ്റെ ഉളുഹിയ്യത്തറക്കുന്നവൻ്റെ ദോഷം പൊറുക്കപ്പെടുകയും നന്മകൾ ഈ വ്യക്തിക്ക് വേണ്ടി അവൻ്റെ പ്രവർത്തന പട്ടികയിൽ എഴുതപ്പെടുകയും ചെയ്യും. ഇത്രയും ശ്രേഷ്ഠമായ ഒരു അമല്, ഒരു കർമ്മം ചെയ്യാനുള്ള അവസരം ഇതാ എത്തിയിരിക്കുകയാണ് നമ്മുടെ മുന്നിൽ. ദുൽഹജ്ജ് 10-ന്. ഇനി 10-ന് കഴിയില്ലെങ്കിൽ 11-ന്, അന്നും കഴിഞ്ഞില്ലെങ്കിൽ 12-ന്, അന്നും കഴിഞ്ഞില്ലെങ്കിൽ 13-ന്. ഈ ദിവസത്തിനുള്ളിൽ ഈ കർമ്മം വളരെ പുണ്യമായ നിലയിൽ, വളരെ നന്നായ നിലയിൽ, ഫതീബൂ ബിഹാ നഫ്സ, വളരെ നല്ല നിലയിൽ നാം ഇത് നിർവഹിക്കേണ്ടതുണ്ട്. എന്തിനു വേണ്ടി? അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, അള്ളാഹുവിനെ തൃപ്തിക്ക് വേണ്ടി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി. ഈ നിയ്യത്തോടു കൂടി നാം ഇത് ചെയ്യുക. ഇങ്ങനൊന്നും സാധിക്കാത്ത ഒരാൾ ഒരു മാടിൽ 7 ഓഹരിയിൽ നിന്ന് ഓരോ ഓഹരിയെങ്കിലും ചേരുക. ചുരുങ്ങിയത് ചെറിയ ഒരു അമല്, അതിലൊന്ന് പങ്കെടുത്തു എന്ന് മാത്രം പറയാൻ വേണ്ടി. എന്നാലും ഉലുഹിയ്യത്തിന്റെ പ്രതിഫലവും സുന്നത്തും കൂടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാനും അള്ളാഹുവിനെ സന്തോഷിപ്പിക്കാനും അള്ളാഹു ഇഷ്ടപ്പെടാത്ത ദുഷ്കർമ്മങ്ങളിൽ നിന്ന് ഒഴിവാകാനും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.